ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഉള്ളംകൈയിൽ ആയുർബുദ്ധി ഭാഗ്യരേഖയെ മുട്ടിയ ഒരു നക്ഷത്രചിഹ്നം കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു നക്ഷത്രചിഹ്നം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മനസ്സിന്റെ ബലം കുറഞ്ഞ് ക്രമേണ നിങ്ങൾക്ക് ഡിപ്രഷൻ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തലയുമായും ബന്ധപ്പെട്ട രോഗങ്ങൾക്കോ അപകടങ്ങൾക്കോ സാധ്യതയും വന്നേക്കും. പ്രത്യേകിച്ച് മദ്യപിച്ച് വാഹനം ഓടിക്കുകയോ മദ്യപാനികൾ ഓടിക്കുന്ന വാഹനത്തിൽ യാത്ര ചെയ്യുകയോ ചെയ്താൽ അപകടം സംഭവിക്കുന്നതിനുള്ള സാധ്യത വളരെയധികമാണ്. എന്നാൽ അപകടമോ രോഗമോ വരുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കി ജീവിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഈ ചിഹ്നം ക്രമേണ മാഞ്ഞു പോവുകയും ഈ ദൂഷ്യങ്ങൾ വരാതെ അവർ രക്ഷപ്പെടുകയും ചെയ്യും. പലപ്പോഴും നമ്മുടെ കയ്യിലെ രേഖകൾക്കും ചിഹ്നങ്ങൾക്കും മാറ്റം വരുന്നത് സ്ഥിരമായി നമ്മൾ ചെയ്യുന്ന ജീവിത രീതികൾക്കനുസരിച്ചാണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.